The clip YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ ദയാവധത്തെക്കുറിച്ചും ദയാവധം നടപ്പാക്കുന്നതിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചുമാണ്. വീഡിയോ ഇഷ്ടമാവുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗം പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങൾ ഓരോ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും വിലപ്പെട്ടതാണ്. അതിൽ തന്നെ സവിശേഷമാണ് പൗരൻ്റെ ജീവനും സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം നൽകുന്ന അനുച്ഛേദം ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്നത് ആത്മഹത്യ ചെയ്യാനുള്ള അവകാശം ഉൾക്കൊള്ളുന്നില്ല എങ്കിലും അന്തസ്സോടെ മരിക്കാനുള്ള അവകാശം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Gian Kaur versus State of Punjab എന്ന കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ Common Cause a Registered Society versus Union of India എന്ന കേസിൽ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശം നടപ്പിൽ വരുത്താൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിധിയിന്മേൽ Indian Society for Critical Care Medicine എന്ന സംഘടന സമർപ്പിച്ച അപേക്ഷയിന്മേൽ സുപ്രീം കോടതി മേൽപ്പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ച് ഇരുപത്തിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയുമുണ്ടായി. സുപ്രീം കോടതിയുടെ ഈ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ദയാവധം നടപ്പിൽ വരുത്താൻ വേണ്ട ഉത്തരവ് ആദ്യമായി പുറപ്പെടുവിച്ചത് കർണാടക സംസ്ഥാനമാണ്. നമുക്ക് Euthanasia എന്താണെന്നും അത് നടപ്പിൽ വരുത്താൻ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ എന്താണെന്നും നോക്കാം. Euthanasia എന്ന പദം നല്ല മരണം എന്നർത്ഥം വരുന്ന യുത്തനാറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉരുവം കൊണ്ടത്. ഇനി Euthanasia എത്ര തരമുണ്ട് എന്ന് നോക്കാം. Euthanasia രണ്ട് തരമുണ്ട്, ആക്റ്റീവ് യുത്തനേഷ്യയും പാസീവ് യുത്തനേഷ്യയും. ആദ്യം പാസീവ് Euthanasia എന്താണെന്ന് നോക്കാം. പാസീവ് Euthanasia എന്ന് പറഞ്ഞാൽ രോഗിക്ക് നൽകി വരുന്ന ജീവൻ രക്ഷാ സഹായങ്ങൾ പിൻവലിക്കുക. ഉദാഹരണം പറഞ്ഞാൽ വെന്റിലേറ്ററിലാണെങ്കിൽ വെന്റിലേറ്റർ സംവിധാനത്തിൽ നിന്നും രോഗിയെ മാറ്റുക. അതുപോലെ ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം മരുന്ന് കൊടുക്കുന്ന അവസ്ഥ, അതും അവസാനിപ്പിക്കുക. ഇതാണ് പാസീവ് Euthanasia എന്ന് പറയുന്നത്. ഇനി ആക്റ്റീവ് Euthanasia എന്ന് പറഞ്ഞാൽ രോഗിക്ക് ഓവർഡോസായി മരുന്ന് നൽകുക, അങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിച്ച് മരണത്തെ ത്വരിതപ്പെടുത്തുക, അതാണ് ആക്റ്റീവ് Euthanasia. നമ്മുടെ ഇന്ത്യയിൽ ആക്റ്റീവ് Euthanasia എന്ന് പറയുന്ന കാര്യം നിയമവിരുദ്ധമാണ്.
നമ്മുടെ ഇന്ത്യയിൽ നിയമം അനുവദിക്കുന്ന Euthanasia സംവിധാനം എന്ന് പറയുന്നത്, മാർഗം എന്ന് പറയുന്നത് പാസീവ് യുത്തനേഷ്യയാണ്. അപ്പോൾ പാസീവ് Euthanasia, അതിന് വേറൊരു പേരും കൂടെ ഉണ്ട്. അതിൻ്റെ പേര് ഡോക്ടർ അസിസ്റ്റഡ് സൂയിസൈഡ് എന്നാണ്. വൈദ്യസഹായത്തോടു കൂടിയുള്ള ആത്മഹത്യ എന്നാണ് അതിൻ്റെ മറ്റൊരു പേരുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നിയമപരമായ പാസീവ് Euthanasia നടപ്പാക്കണമെങ്കിൽ, ഒരു രോഗിക്ക് ഒരു പാസീവ് Euthanasia നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ ചില മാനദണ്ഡങ്ങൾ പാലിക്കണം. ആ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ഇതേവരെ പറഞ്ഞ സുപ്രീം കോടതി ഉത്തരവുകളുള്ളത്. എപ്പോഴൊക്കെയാണ് ഈ പാസീവ് Euthanasia നടപ്പാക്കാൻ പറ്റുന്നത്? ഒന്ന്, രോഗി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുറപ്പുള്ള സാഹചര്യങ്ങൾ, ബ്രെയിൻ ഡെത്ത് പോലൊക്കെയുള്ള സാഹചര്യം, രോഗി വെജിറ്റേറ്റീവായിട്ടുള്ള അവസ്ഥയിൽ ദീർഘകാലം കടന്നു പോകുന്ന സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്ക് പാസീവ് Euthanasia നടപ്പാക്കാൻ പറ്റൂ. അങ്ങനെ പാസീവ് Euthanasia എന്നെങ്കിലും ഒരു രോഗാവസ്ഥയിൽ എത്തുമ്പോൾ തനിക്ക് ലഭ്യമാക്കണം എന്ന് കരുതുന്ന ഒരാൾ തയ്യാറാക്കേണ്ട പ്രധാനപ്പെട്ട രേഖയാണ് അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് എന്ന് പറയുന്നത്. അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് എന്ന് വെച്ചാൽ ഏതെല്ലാം സന്ദർഭങ്ങളിൽ, ഏതെല്ലാം രോഗാവസ്ഥയിൽ തനിക്ക് പാസീവ് Euthanasia നൽകണം എന്ന് രോഗി വ്യക്തമായി എഴുതി തയ്യാറാക്കുന്ന രേഖയാണ്. ഭാവിയിലൊരിക്കൽ ഇദ്ദേഹം പാസീവ് Euthanasia സ്വീകരിക്കേണ്ട അവസ്ഥയിലെത്തിയാൽ, രോഗാവസ്ഥയിലെത്തിയാൽ, അപ്പോൾ ഈ അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് തയ്യാറാക്കുന്ന ആൾക്ക് സാധ്യമല്ലാത്ത പക്ഷം തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തുന്ന ആളിൻ്റെ അല്ലെങ്കിൽ ആളുകളുടെ പേര് ഈ മെഡിക്കൽ ഡയറക്റ്റീവിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്, അഡ്വാൻസ്ഡ് മെഡിക്കൽ ഡയറക്റ്റീവിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ ഈ രേഖ തയ്യാറാക്കുന്നത് സ്വമേധയായും മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരമല്ലാതെയും കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ മാനസികവും ശാരീരികവുമായ ശേഷിയുള്ള സമയത്തുമായിരിക്കണം. ഇങ്ങനെ ഒരു രേഖ തയ്യാറാക്കി കഴിഞ്ഞാൽ കാര്യകാരണ സഹിതം കാര്യങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ ഒരു രേഖ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വേണം ഒപ്പിടാൻ. ഈ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഈ രേഖ ഒപ്പിടുമ്പോൾ ഒരു ഗസറ്റഡ് ഓഫീസർ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് നോട്ടറി സന്നിഹിതനായിരിക്കണം. ഇങ്ങനെ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് നോട്ടറിയും അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷികളായി ഒപ്പിടുന്ന ആൾക്കാരും സാക്ഷ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഈ രേഖ ചമച്ചിരിക്കുന്നയാൾ അല്ലെങ്കിൽ എക്സിക്യൂട്ടർ അത് ചെയ്തേക്കുന്നത് മാനസികമായും ശാരീരികമായും ഇത്തരം ഒരു രേഖ തയ്യാറാക്കാൻ പ്രാപ്തിയുള്ളപ്പോഴാണെന്നും അയാൾ മറ്റാരുടെയും നിർദ്ദേശപ്രകാരമോ നിർബന്ധപ്രകാരമോ അല്ല ഇത് ചെയ്തതെന്നും തങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ രേഖ തയ്യാറാക്കിയ തയ്യാറാക്കിയാൽ ആ രേഖയുടെ ഒരു പകർപ്പ് പഞ്ച മുനിസിപ്പാലിറ്റിയിലെയോ പഞ്ചായത്തിലെയോ കോർപ്പറേഷനിലെയോ അതിനായി ചുമതലപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പക്കൽ ഏൽപ്പിക്കണം. ഇനി ആരുടെ പേരാണോ ഉചിത സമയത്ത് തീരുമാനമെടുക്കുന്നതിനായി ഈ അഡ് അഡ്വാൻസ്ഡ് ഡയറക്റ്റീവിനകത്ത് എഴുതി ഇരിക്കുന്നത്, അയാൾക്കൊരു കോപ്പി കൊടുക്കണം. സാധ്യമെങ്കിൽ ഈ രേഖ ചമച്ച എക്സിക്യൂട്ടറിൻ്റെ ഡിജിറ്റൽ ഹെൽത്ത് റെക്കോർഡുകളിലും ആവശ്യമായ രേഖപ്പെടുത്തലുകൾ വരേണ്ടതാണ്. അപ്പോൾ ദയാവധം സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അഡ്വാൻസ് ഡയറക്റ്റീവ് അല്ലെങ്കിൽ അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവ് തയ്യാറാക്കിയിരിക്കണം. അങ്ങനെ തയ്യാറാക്കുന്നത് സ്വമേധയായും സ്വേച്ഛപ്രകാരവും ആരുടെയും നിർബന്ധം കൂടാതെയും പരപ്രേരണ കൂടാതെയും ആയിരിക്കണം. ഈ രേഖയിൽ ഒപ്പിടുന്ന സമയത്ത് രണ്ട് സ്വതന്ത്ര സാക്ഷികൾ ഉണ്ടായിരിക്കണം. സ്വതന്ത്ര സാക്ഷികളെ കൂടാതെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് നോട്ടറി സന്നിഹിതനായിരിക്കണം. ഇങ്ങനെ ഒപ്പിടുന്നതിന് ശേഷം ഒപ്പിട്ടതിന് ശേഷം ഈ സാക്ഷികളും ഗസറ്റഡ് ഓഫീസർ അല്ലെങ്കിൽ നോട്ടറിയും സാക്ഷ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അത് ഈ രേഖ ചമച്ച ആൾ അല്ലെങ്കിൽ എക്സിക്യൂട്ടർ അതിൽ ഒപ്പിട്ടിരിക്കുന്നത് സ്വമേധയായും അയാൾക്ക് ശാരീരികവും മാനസികവുമായ പ്രാപ്തി ഉണ്ടായിരുന്ന സമയത്തും സ്വന്തം വിവേചന ശേഷി ഉപയോഗിച്ചും പരപ്രേരണ കൂടാതെയാണ് എന്നും ബോധ്യപ്പെട്ടതായി സാക്ഷ്യപ്പെടുത്തണം. ഈ രേഖയുടെ ഒരു പകർപ്പ് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഏതിലാണോ ബാധകം അവിടുത്തെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചിരിക്കണം. കൂടാതെ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ രേഖ തയ്യാറാക്കിയത് അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ ഹെൽത്ത് റെക്കോർഡുകളിലും ഈ രേഖ ചേർക്കാവുന്നതാണ്. രേഖയുടെ ഒരു പകർപ്പ് ഉചിത സമയത്ത് തീരുമാനമെടുക്കാൻ ആരെയാണോ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് അവർക്കും നൽകേണ്ടതാണ്. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.